ശബരിമലയിൽ ഇന്ന് ചിത്തിര ആട്ട വിശേഷം. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ജന്മദിനത്തിന്റെ ഭാഗമായാണ് ശബരിമലയിൽ തുലാമാസത്തിലെ ചിത്തിര ആഘോഷമാക്കുന്നത്. ഇത്തവണ തുലാമാസ പൂജകൾക്ക് നട തുറന്ന വേളയിലാണ് ചിത്തിര ആട്ട വിശേഷം. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ ശബരിമലയിൽ ദർശനത്തിനെത്തും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ എല്ലാം സന്നിധാനത്ത് പൂർത്തിയാകുന്നുമുണ്ട്. അരുൺ കൊടുങ്ങൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, രണ്ട് വിശേഷങ്ങളാണ് ശബരിമലയിൽ ഇന്ന് ചിത്തിര ആട്ട വിശേഷം, അതോടൊപ്പം നാളെ രാഷ്ട്രപതിയുടെ സന്ദർശനം. ഒരുക്കങ്ങളുടെ തിരക്കിലാണോ സന്നിധാനം?
തീർച്ചയായും എന്തായാലും തീർത്ഥാടകരുടെ ഒരു തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ശബരിമലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത പ്രധാന വാർത്ത. പക്ഷേ ആ തീർത്ഥാടകരുടെ തിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ രോഹിണി സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. ശബരിമല ചിത്തിര ആട്ട വിശേഷമാണ് ശബരിമലയിൽ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ലക്ഷാർച്ചനയടക്കമുള്ള ചടങ്ങുകൾ കൂടി ശബരിമലയിൽ നടന്നു വരികയാണ്. എന്തായാലും ഇടവിട്ട് മഴ പെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് 10,000-ത്തിലധികം തീർത്ഥാടകർ മാത്രമാണ് ഈ വെർച്വൽ ക്യൂ വഴി ശബരിമല സന്നിധാനത്തേക്ക് എത്താനായി ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഇവിടെ കുറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാത്രിയോടെ ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ ഈ ഒരു തിരക്ക് നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് കർശനമായ ഒരു സുരക്ഷാ വലയത്തിലേക്ക് സന്നിധാനവും അതോടൊപ്പം തന്നെ പമ്പയും നിലയ്ക്കലുമൊക്കെ തന്നെ സുരക്ഷാ വലയത്തിലേക്കാകുന്ന ഒരു സ്ഥിതിവിശേഷമാകും ഉണ്ടാകുക. എന്തായാലും കേന്ദ്ര ഏജൻസികളും അതോടൊപ്പം തന്നെ സുരക്ഷാ ഏജൻസികളും ഒക്കെ തന്നെ സന്നിധാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഇല്ലാതെയുള്ള ക്രമീകരണങ്ങൾ, അതായത് ഭക്തർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെയുള്ള ഒരു ക്രമീകരണങ്ങളാകും നിലവിൽ ഒരുക്കുക. എന്തായാലും നാളെ ഭക്തർക്ക് കൃത്യമായ നിയന്ത്രണമുണ്ട്. അത് നേരത്തെ തന്നെ നിശ്ചയിച്ചതാണ്. 22-ാം തീയതി രാഷ്ട്രപതി പോയതിനു ശേഷം മാത്രമായിരിക്കും ഭക്തരെ ഇങ്ങോട്ട് കടത്തിവിടുക. എന്തായാലും ആ ഒരുക്കങ്ങളിലേക്കും തയ്യാറെടുപ്പുകളിലേക്കും സുരക്ഷാ വിന്യാസത്തിലേക്കും ഒക്കെ തന്നെ സന്നിധാനം കടന്നു വരികയാണ്. എന്തായാലും തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഇന്ന് കുറഞ്ഞു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടക തിരക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്ന. നട തുറന്ന ആ ഒരു ദിവസം വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെട്ടിരുന്നു. ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ അനുസ്മരിക്കും വിധമുള്ള ഒരു തിരക്കായിരുന്നു ശബരിമല സന്നിധാനത്ത് ഉണ്ടായിരുന്നത്. എന്തായാലും 18-ാം പടി അടക്കം ഒരു തരത്തിലുള്ള തിരക്കും നിലവിലില്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിലും കൂടുതൽ സുരക്ഷാ മുൻകരുതലൊക്കെ തന്നെ എടുത്തുകൊണ്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ കേന്ദ്ര സുരക്ഷാ ഏജൻസികളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തും. പക്ഷേ ഇടയ്ക്ക് വിട്ടുവിട്ട് മഴ ഒരു വലിയ പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും കാലാവസ്ഥാ ക്രമീകരണങ്ങളൊക്കെ തന്നെ കൊണ്ടുള്ള സുരക്ഷാ സന്നാഹങ്ങൾ തന്നെയായിരിക്കും നിലവിൽ ഒരുക്കുന്നത്. ഇതാണ് സന്നിധാനത്തെ ദൃശ്യങ്ങൾ. തിരക്ക് പൂർണ്ണമായും ഒഴിയുന്ന ഒരവസ്ഥയാണ്. എന്തായാലും ചിത്തിര ആട്ടവിശേഷത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ ശബരിമലയിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് ലക്ഷാർച്ചന നടത്തുന്നുണ്ട്. ശബരിമലയിലെയും മാളികപ്പുറത്തെയും മുൻ മേൽശാന്തിമാരാണ് ഈ ലക്ഷാർച്ചനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. ആ ചടങ്ങുകൾ ശബരിമല സന്നിധാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. രോഹിണി.
ശരി അരുൺ, ശബരിമലയിൽ ഇന്ന് ചിത്തിര ആട്ട വിശേഷമാണ്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ജന്മദിനത്തിന്റെ ഭാഗമായാണ് ശബരിമലയിൽ തുലാമാസത്തിലെ ചിത്തിര ആഘോഷമാക്കുന്നത്. അതോടൊപ്പം നമുക്കറിയാം, നാളെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ശബരിമല ദർശനത്തിനായി എത്തുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇങ്ങനെ തകൃതിയായി തന്നെ സന്നിധാനത്ത് നടക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അരുൺ കൊടുങ്ങൂറാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്. നമുക്ക്.